നമസ്കാരം. സഖാക്കളുടെ വാക്ക് കേട്ട് ഗവർണറെ ചൊറിയാൻ ചെന്ന കേരള യൂണിവേഴ്സിറ്റി രജിസ്ട്രാർക്ക് പണി കിട്ടിയിരിക്കുകയാണ്. കേരള യൂണിവേഴ്സിറ്റി രജിസ്ട്രാറെ കേരള യൂണിവേഴ്സിറ്റിയുടെ വി സി സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. ഗവർണറെ അധിക്ഷേപിച്ചു എന്നതാണ് ആ, എന്ന കാരണത്താലാണ് ഇപ്പോൾ ആ, രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. ഈ സസ്പെൻഷന് ആസ്പദമായ സംഭവം നമുക്കറിയാം. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് കേരള യൂണിവേഴ്സിറ്റി സെനറ്റ് ഹാൾ വാടകയ്ക്കെടുത്ത് ശ്രീ പത്മനാഭ സേവാ സമിതി ഒരു പരിപാടി നടത്തിയത്. ആ പരിപാടി മറ്റൊന്നുമായിരുന്നില്ല, അത് അടിയന്തരാവസ്ഥയുടെ അൻപതാം വാർഷികം ആചരിക്കുന്ന ഒരു ചടങ്ങായിരുന്നു. ഈ അടിയന്തരാവസ്ഥയുടെ അൻപതാം വാർഷികത്തോടനുബന്ധിച്ച് അടിയന്തരാവസ്ഥ വിരുദ്ധ പ്രക്ഷോഭത്തിൽ പങ്കെടുത്ത നിരവധി ആളുകളെ ആദരിക്കുന്ന ചടങ്ങുണ്ടായിരുന്നു. മാത്രമല്ല, അതിനുശേഷം ഗവർണറുടെ പ്രസംഗമുണ്ടായിരുന്നു. ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തത് തന്നെ ഗവർണറായിരുന്നു. വളരെ നേരത്തെ തന്നെ നിശ്ചയിച്ച് ആ, ആ, പ്രചരിപ്പിച്ച് അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റി സെനറ്റ് ഹാൾ വാടകയ്ക്കെടുത്ത് നടത്തുന്ന ഒരു പരിപാടിയാണ്, ഒരു സ്വകാര്യ പരിപാടിയാണ്. ഈ പരിപാടിയിൽ അവിടെ ഭാരതാംബയുടെ ചിത്രം വച്ചിരുന്നു. ഈ ഭാരതാംബയുടെ ചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തിയതിന് ശേഷമാണ് പരിപാടി ആരംഭിച്ചത് തന്നെ. ഈ ഭാരതാംബയുടെ ചിത്രം സ്റ്റേജിൽ ഒരുക്കിയപ്പോൾ മുതൽ തന്നെ രജിസ്ട്രാർ സഖാക്കൾക്ക് വിവരം നൽകുന്നു. സഖാക്കൾ ഓടിയെത്തുന്നു. അപ്പോൾ ആ, സഖാക്കളുടെ ആവശ്യപ്രകാരമാണ് അവിടെ നിന്നും ഇതെടുത്തു മാറ്റണം എന്ന ആ, ഒരാവശ്യവുമായി, ഭാരതാംബ ചിത്രം എടുത്തു മാറ്റണം എന്നൊരാവശ്യവുമായി അന്ന് രജിസ്ട്രാർ വേദിയിലെത്തിയത്. അതിന് സംഘാടകർ തയ്യാറായില്ല. നമുക്കറിയാം, ശ്രീ പത്മനാഭ സേവാ സമിതി എന്ന് പറഞ്ഞത് തിരുവനന്തപുരത്തെ ഒരു ഹിന്ദു ആ, കൂട്ടായ്മയാണ്. തീർച്ചയായും അതിൽ ആർ എസ് എസ് അടക്കമുള്ള സംഘടനകളുടെ സ്വാധീനമുള്ള ആളുകളാണ്. അത് ആർ എസ് എസ് നേരിട്ട് നടത്തുന്ന പരിപാടിയല്ല എങ്കിൽ കൂടി ആർ എസ് എസിൻ്റെ പ്രത്യയശാസ്ത്രത്താൽ സ്വാധീനിച്ച സ്വാധീനിക്കപ്പെട്ട ഒരു ഒട്ടനവധി സ്വയം സേവകരും മുതിർന്ന സ്വയം സേവകരും അടങ്ങുന്ന ആളുകളാണ് ഈ പരിപാടി സംഘടിപ്പിച്ചത്. അതുകൊണ്ട് തന്നെ അവർ ഒരു കാര്യം നിശ്ചയിച്ചാൽ ആ പരിപാടി നടന്നിരിക്കും. അതിൽ ആ, രജിസ്ട്രാർക്കൊന്നും ഇടപെടാനുള്ള അനുവാദമില്ല. കാരണം അവിടെ ഏതാണ്ട് ആ, പതിനായിരക്കണക്കിന് രൂപ, അറുപതിനായിരത്തിൽ പരം രൂപ എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇത്രയും വലിയ തുക കെട്ടിവെച്ചതിന് ശേഷമാണ് അവിടെ ഒരു പരിപാടി നടക്ക നടത്താനായി വ- യൂണിവേഴ്സിറ്റി സെനറ്റ് ഹാൾ വാടകയ്ക്കെടുക്കുന്നത്. അങ്ങനെ യൂണിവേഴ്സിറ്റി സെനറ്റ് ഹാൾ വാടകയ്ക്ക് എടുത്തു കഴിഞ്ഞാൽ നിയമപരമായി അനുവദിക്കാൻ കഴിയുന്ന ചിത്രങ്ങളെല്ലാം തന്നെ, ഈ രാജ്യത്തെ നിയമം അനുവദിക്കുന്ന ചിത്രങ്ങളൊക്കെ വെച്ച് അവിടെ പരിപാടി നടത്താനുള്ള എല്ലാ അവകാശവുമുണ്ട്. തീർച്ചയായും അതിന് ചില മാനദണ്ഡങ്ങളും ചട്ടങ്ങളുമൊക്കെ യൂണിവേഴ്സിറ്റിയും ഏർപ്പെടുത്തിയിരിക്കാം. ആ മാനദണ്ഡങ്ങളൊന്നും ലംഘിച്ച് ലംഘിച്ചിട്ടില്ല ഭാരതാംബയുടെ ചിത്രമെന്നാണ് സംഘാടകർ പറയുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് രജിസ്ട്രാർ അവിടെ മതചിഹ്നങ്ങൾ ഉപയോഗിച്ചു എന്നാരോപിച്ചുകൊണ്ട് പരിപാടി റദ്ദാക്കാനായി തുനിഞ്ഞിറങ്ങിയത്. ഈ അടിയന്തരാവസ്ഥയുടെ ആ, ഓർമ്മയ്ക്കായി സംഘടിപ്പിച്ച പരിപാടി റദ്ദാക്കുക, അവിടെ അലങ്കോലമുണ്ടാക്കുക എന്നതായിരുന്നു ഈ സഖാക്കളുടെ ഉദ്ദേശം. അതിൻ്റെ അവരുടെ നിർദ്ദേശപ്രകാരമാണ് രജിസ്ട്രാർ അവിടെ എത്തി ഈ ഭാരതാംബ ചിത്രം എടുത്തുമാറ്റാൻ ആവശ്യപ്പെടുന്നത്. ആരോടാണ് ആവശ്യപ്പെടുന്നത്? ശ്രീ പത്മനാഭ ആ, സേവാ സമിതിയോടാണ്. അവർ നേരത്തെ പറഞ്ഞതുപോലെയുള്ള ആളുകളാണ്. അതുകൊണ്ട് തന്നെ അവർ ഒന്ന് തീരുമാനിച്ചാൽ അത് നടത്തുക തന്നെ ചെയ്യും. അവിടെ നിന്നും ആ, ഈ ഭാരതാംബയുടെ ചിത്രം എടുത്തു മാറ്റാൻ അവർ തയ്യാറായില്ല. എന്നാൽ പരിപാടി റദ്ദാക്കിക്കോ എന്ന് പറഞ്ഞതിന് ശേഷം രജിസ്ട്രാർ ബന്ധപ്പെട്ടവരെയൊക്കെ മാധ്യമങ്ങളെ വിളിച്ചു പറയുന്നു പരിപാടി റദ്ദാക്കിയെന്ന്, രാജ്ഭവനിലേക്ക് വിളിച്ചു പറയുന്നു പരിപാടി റദ്ദാക്കിയെന്ന്, അതിൻ്റെ രേഖ എവിടെയെന്ന് രാജ്ഭവൻ ചോദിക്കുമ്പോൾ ആ കൈവെള്ള വീശി കാണിക്കുന്നു രജിസ്ട്രാർ. ഇങ്ങനെയൊക്കെയുള്ള ചില കലാപരിപാടികൾ ഏറ്റവും അവസാനത്തെ സമയത്ത് ഗവർണർ പരി പങ്കെടുക്കാനിരിക്കുന്ന പരിപാടിയിൽ ഏറ്റവും അവസാന നിമിഷങ്ങളിലാണ് രജിസ്ട്രാർ ഇങ്ങനെയൊക്കെയുള്ള ചില കോപ്രായത്തരങ്ങൾ കാട്ടുന്നത്. തീർച്ചയായും ഗവർണറെ അപമാനിക്കുന്നതിന് തുല്യമാണ്. അദ്ദേഹം അവിടെ എത്തി ഭാരതാംബയുടെ ചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തി ഭാരത് മാതാ കി ജയ് വിളികളോടെ അല്ലെങ്കിൽ വന്ദേ മാതരം മുദ്രാവാക്യത്തോടു കൂടിയൊക്കെയാണ് ഗവർണറെ അവിടെ സ്വീകരിച്ചത്. ഇതിന് പുറത്ത് വലിയ സംഘർഷമുണ്ടാക്കാൻ എസ് എഫ് ഐക്കാർ തടിച്ചുകൂടിയിരുന്നു. പക്ഷേ പോലീസ് അവരെയൊക്കെ നിയന്ത്രിക്കുന്നത് നമ്മൾ കണ്ടു. ഗവർണർ പങ്കെടുത്തു, പോയി, ഇതൊന്നും തടസ്സം കൂടാതെ നടന്നു. പോലീസ് അതിന് വഴിയൊരുക്കി. അതുകൊണ്ട് തന്നെ ഈ സംഭവം വലിയ തിരിച്ചടിയായിരുന്നു. യൂണിവേഴ്സിറ്റി കോമ്പൗണ്ടിന് പുറത്ത് എന്തുമാക്കി ആയിക്കോ, ഇതിനകത്ത് നടക്കില്ല എന്നാണ് അന്ന് ഈ പ്രക്ഷോഭത്തിനൊക്കെ നേതൃത്വം നൽകിയ ഷിജു ഖാൻ പറഞ്ഞത്. അന്ന് ഈ പറഞ്ഞത് പരിപാടി റദ്ദാക്കി എന്ന് വിജയാഘോഷം മുഴക്കിയൊക്കെയാണ് സർവകലാശാല ക്യാമ്പസിൽ നിന്നും ഷിജു ഖാൻ മടങ്ങിയത്. പക്ഷേ ഗവർണർ അവിടെ കൃത്യസമയത്ത് തന്നെ എത്തുമെന്നും ഈ പരിപാടി നടത്തുമെന്നും ഷിജു ഖാന് ഊഹിക്കാൻ പോലും കഴിഞ്ഞില്ല. അത് സഖാക്കൾക്ക് വലിയൊരു തിരിച്ചടിയായിരുന്നു. ഇപ്പോഴിതാ വീണ്ടും സഖാക്കൾക്ക് വേണ്ടി ഗവർണറെ അപമാനിക്കാൻ ഇറങ്ങി പുറപ്പെട്ട രജിസ്ട്രാർക്ക് സസ്പെൻഷൻ ലഭിച്ചിരിക്കുകയാണ്. വൈസ് ചാൻസലർ മോഹൻ കുന്നുമ്മലാണ് ഈ ചാൻസലറുടെ നിർദ്ദേശപ്രകാരം ഇപ്പോൾ രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്യാൻ വൈസ് ചാൻസലർക്കോ ഗവർണർക്കോ അധികാരമില്ല. ആ അധികാരം സെനറ്റിന് വേണ്ടി സെനറ്റിന് മാത്രമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ സെനറ്റ് അംഗങ്ങളൊക്കെ ഇപ്പോൾ വാർത്താ സമ്മേളനമൊക്കെ നടത്തുന്നുണ്ട്. എന്തായാലും വൈസ് ചാൻസലർക്കോ അല്ലെങ്കിൽ ഗവർണർക്കോ ഇതിന് അധികാരമില്ല എങ്കിൽ പിന്നെ അവർ എന്ത് വൈസ് ചാൻസലറാണ്, എന്ത് ഗവർണറാണ്? എന്തായാലും സർക്കാരും അതുപോലെ തന്നെ ഗവർണറും അല്ലെങ്കിൽ രാജ്ഭവനും തമ്മിലുള്ള പോര് മറ്റൊരു തലത്തിലേക്ക് മാറുകയാണ്. വരും ദിവസങ്ങളിൽ ഇത് എവിടെ ചെന്ന് അവസാനിക്കുമെന്ന് കാത്തിരുന്ന് കാണേണ്ടതുണ്ട്. Web desk Tatwamayi News.
രാവുമായണം രാമനെ അറിയണം. സ്കൂൾ കുട്ടികൾക്കായുള്ള രാമായണം പ്രശ്നോത്തരി ജൂലൈ ഇരുപത് ഞായറാഴ്ച രാവിലെ ഒൻപത് മണിക്ക്. സ്ഥലം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയം, നന്ദാവനം, തിരുവനന്തപുരം. രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് തത്വമയി ടി വി സ്കൂൾ കുട്ടികൾക്കായി ഒരു രാമായണം പ്രശ്നോത്തരി സംഘടിപ്പിക്കുന്നു. ഈ വരുന്ന ജൂലൈ മാസം ഇരുപത് ഞായറാഴ്ച തിരുവനന്തപുരം നന്ദാവനം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ഈ പ്രശ്നോത്തരി പരിപാടി സംഘടിപ്പിക്കുന്നത്. പത്ത് വയസ്സിനും പതിനഞ്ച് വയസ്സിനും ഇടയിലുള്ള കുട്ടികൾക്കാണ് പ്രശ്നോത്തരിയിൽ പങ്കെടുക്കാൻ കഴിയുക. പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ പേര്, പഠിക്കുന്ന സ്കൂളിന്റെ I D card, ജനനത്തീയതി തെളിയിക്കുന്ന തിരിച്ചറിയൽ രേഖ എന്നിവ സഹിതം ഒൻപത് പൂജ്യം ഏഴ് നാല് മൂന്ന് നാല് ഏഴ് എട്ട് മൂന്ന് എട്ട് എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക.
ഒരു കുട്ടിക്ക് നൂറ് രൂപയാണ് രജിസ്ട്രേഷൻ ഫീസ്. പ്രവേശനം ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന അൻപത്തിനാല് കുട്ടികൾക്ക് മാത്രം. വിജയികൾക്ക് ആകർഷകമായ സമ്മാനങ്ങൾ.